മാളോ, ഒരു ഗ്ലാസ് വെള്ളം കാട്ടിക്ക. അത് കല്യാണം പറയാൻ പോയിട്ട് ആകെ ക്ഷീണിച്ച്, ആ വെയിലും ചൂടോ.
ഏതാ വെള്ളം? രാവിലെ പോയതാണല്ലോ നിങ്ങള്, ഇതുവരെ എവിടെയായിരുന്നേ?
കല്യാണം പറയാൻ പോയിട്ട് എന്താ വെയിലും ചൂടും അറിയാം, എവിടേക്കൊന്ന് തിരിയാനും അറിയാനും കഴിയുന്നില്ല. പത്തഞ്ഞൂറ് ആൾക്കാരോടെ പറഞ്ഞിട്ടുള്ളൂ.
അപ്പൊ നിങ്ങള് എത്ര ആൾക്കാരോട് പറയാനാ നിങ്ങളെ തീരുമാനം?
ഒരു നാലയ്യായിരം ആൾക്കാരോട് ഇങ്ങനെ പറയണ്ടേ?
എന്തിനാ അയ്യായിരം ആൾക്കാരൊക്കെ വിളിച്ചിട്ട് വലിയ ഇത്ര വലിയ കല്യാണമാക്കി കഴിക്കണേ? ചെറുമാതിരി രൂപത്തിൽ കല്യാണം കഴിച്ചാ പോരെ? ഒരു രണ്ട് ചോറും ഒരു ആർഭാടം ഒക്കെ കുറച്ചിട്ട് ആ പൈസ ഉണ്ടെങ്കിൽ വല്ല രോഗികൾക്ക് ഒക്കെ ചികിത്സക്കോ അല്ലെങ്കിൽ വല്ല പാവപ്പെട്ട കുട്ടികളെ കെട്ടിക്കണേക്കൊക്കെ കൊടുത്തിട്ടുണ്ടെന്നെങ്കിൽ അതല്ലേ നല്ലത്. അങ്ങനെ ആവുമ്പോ ഒരു പടച്ചോൻ ഭാഗത്തുനിന്ന് ഒരു കൂലിയെങ്കിലും കിട്ടും. ഇത് ഈ വലുതാക്കി കഴിച്ചിട്ട് നിങ്ങളെ പേരെടുത്തിട്ട് എന്ത് കാര്യമുള്ളത് അതില്?
അതന്നെയാണ് ഇപ്പം ഞാനും ആലോചിക്കുന്നത്. ഇൻഷാ അള്ളാ നമുക്ക് അങ്ങനെ തീരുമാനിക്കല്ലേ.